കൊച്ചിയിൽ ബാർ ഹോട്ടൽ ഉടമയെ മരിച്ച നിലയിൽ കണ്ടെത്തി. കാക്കനാട് സ്വദേശി ജിനി ജോസഫിനെയാണ് മൂന്നാറിലെ ഹോട്ടലിൽ അഞ്ചാം നിലയിൽ നിന്ന് താഴേക്ക് വീണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഓൾഡ് മൂന്നാറിലെ ഹോട്ടലിലാണ് സംഭവം. രാഹുൽ വിജയൻ ഇടുക്കിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചെയ്തു. രാഹുൽ, ഈ ഘട്ടത്തിൽ എന്തെങ്കിലും അസ്വാഭാവികതകൾ, ദുരൂഹതകൾ ആരോപിക്കപ്പെടുന്നുണ്ടോ, ഉയരുന്നുണ്ടോ? എന്താണ് വിശദാംശങ്ങൾ?
സുഹൈൽ, മൂന്നാർ പോലീസ് അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്ന് വൈകിട്ടാണ് ഈ സംഭവം നടക്കുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ ബാർ ഹോട്ടൽ ഉടമ ഇന്ന് പകലാണ് ഈ മൂന്നാറിലെ ഓൾഡ് മൂന്നാറിലെ ഹോട്ടലിൽ റൂം എടുക്കുന്നത്. അതിന്റെ അഞ്ചാം നിലയിൽ നിന്ന് താഴേക്ക് വീണ് മരിച്ച നിലയിലാണ് ഇദ്ദേഹത്തെ കാണപ്പെട്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഹോട്ടൽ ജീവനക്കാർ വിവരം അറിയിച്ചതിനെ തുടർന്നാണ് മൂന്നാർ പോലീസ് എത്തുകയും മേൽ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തത്. ഏതെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികത ഉണ്ടോ എന്നുള്ളത് പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. മൂന്നാറിലേക്ക് ഇയാൾ ഒറ്റയ്ക്കാണോ എത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഹോട്ടലിൽ കൂടുതൽ ആളുകൾ താമസിച്ചിരുന്നോ എന്നുള്ള അടക്കമുള്ള കാര്യങ്ങൾ കണ്ടെത്തേണ്ടതുമുണ്ട്.
ശരി. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മറ്റാരോടെങ്കിലും ഒപ്പം സുഹൃത്തുക്കളോടൊപ്പം മറ്റുമാണോ അവിടെ എത്തിയതടക്കം പോലീസ് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും പോലീസിന്റെ അന്വേഷണം തുടരുകയാണ്. രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.